നഫ്സ് നഫ്സിനെ കണ്ടാലറിയാത്ത മഹ്ശറ വൻ സഭയിൽ സ്വാർത്ഥ ലോപനായി മനുഷ്യൻ കേഴും നഫ്സി നഫ്സി യാ നഫ്സി. നഫ്സ് നഫ്സിനെ കണ്ടാലറിയാത്ത മഹ്ശറ വൻ സഭയിൽ സ്വാർത്ഥ ലോപനായി മനുഷ്യൻ കേഴും നഫ്സ് നഫ്സി യാ നഫ്സി. മുത്തം കൊടുത്തും മുത്തവും വാങ്ങി മുത്തിലും മുത്തായി പോറ്റി വളർത്തിയ, മുത്തം കൊടുത്തും മുത്തവും വാങ്ങി മുത്തിലും മുത്തായി പോറ്റി വളർത്തിയ പൊന്നുമോനെവിടെ? ബാപ്പ അന്നെവിടെ? നഫ്സ് നഫ്സിനെ കണ്ടാലറിയാത്ത മഹ്ശറ വൻ സഭയിൽ സ്വാർത്ഥ ലോപനായി മനുഷ്യൻ കേഴും നഫ്സ് നഫ്സി യാ നഫ്സി. ലത പോൽ പടർന്നും പുളകം ചൊരിഞ്ഞും സ്വച്ഛാനുരാഗത്തിൻ നദിയായി ഒഴുകിയ, ലത പോൽ പടർന്നും പുളകം ചൊരിഞ്ഞും സ്വച്ഛാനുരാഗത്തിൻ നദിയായി ഒഴുകിയ പ്രിയപത്നി എവിടെ? ദാമ്പത്യമെവിടെ? നഫ്സ് നഫ്സിനെ കണ്ടാലറിയാത്ത മഹ്ശറ വൻ സഭയിൽ സ്വാർത്ഥ ലോപനായി മനുഷ്യൻ കേഴും നഫ്സ് നഫ്സി യാ നഫ്സി. താനും താൻ ചെയ്ത അമലിൻ ഫലവും ഒറ്റയായി നിൽക്കുന്ന മഹ്ശറ സഭയിൽ, താനും താൻ ചെയ്ത അമലിൻ ഫലവും ഒറ്റയായി നിൽക്കുന്ന മഹ്ശറ സഭയിൽ രക്ഷയേകിടണേ രാജാതിരാജ, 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 രാജാ.